അസ്സലാമു അലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus. ഞാൻ നിങ്ങൾക്കുണ്ടല്ലോ ചിക്കൻ മസാല, നമ്മൾ ബീഫ് മസാല ഒക്കെ ഉണ്ടല്ലോ, അതിനിതാ ഈ ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. ഇതിലേക്ക് എങ്ങനെയാണ് ഞാൻ പൊടിച്ചെടുക്കാൻ എന്തൊക്കെ കൂട്ടണം എന്നുള്ള ഒരു വീഡിയോ ആണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എല്ലാവർക്കും ഒരു ഉപകാരപ്രദമാണ്. ഇത് അര കിലോ മല്ലി കഴുകി ഉണക്കിയതാണ്. ഇത് നമ്മളെ കൈക്ക് ഒരു പിടിയാണ് കുരുമുളക് കേട്ടോ. അതേപോലെ നമ്മൾ ബിരിയാണിയിലൊക്കെ ചേർക്കണ എല്ലാ സാധനങ്ങളും ഇതിലുണ്ട്. ഏലക്കുണ്ട്, കറാമ്പൂവുണ്ട്, എല്ലാ മുതലും ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പെരിഞ്ചീരകം, പിന്നെ പട്ടത, പിന്നെ ഞാനൊരു പത്ത് ഉണക്കമുളകാണ് ഇതിൽ കൂട്ടണത്. ഇത് മതി, എരിവ് മറ്റേ കൂടിക്കാളും. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി നന്ന ചെറുതാക്കി അരിഞ്ഞത്, കഴുകി വാരച്ചതാണ് വേപ്പിന്റെ ഇല. വേപ്പിന്റെ കുറച്ചധികം വേണം. ഇതാ പെരിഞ്ചീരകം ഇതിന്റെ കൂടെ ഇടുന്നുണ്ട്. ചെറിയ ഉള്ളി, വേപ്പിന്റെ ഇല. ഇതുണ്ടല്ലോ നേരെ തീയിൽ വേണം നമ്മൾ വറുക്കാൻ. ഇതെല്ലാം കൂടി ഇതിൽ ഇട്ട് കൊടുക്കുന്നു. മുളക് ഇട്ടിട്ടില്ല കേട്ടാ. കുരുമുളകുണ്ടല്ലോ, നിങ്ങൾ ആവശ്യത്തിന് കൂട്ടണമെങ്കിൽ കൂട്ടാം കൂടുതൽ. ഇറക്കണേന് കുറച്ച് മുന്നേ മുളകിട്ടാൽ മതി. മല്ലി വെന്തുക്കണ നമുക്ക് അത്യാവശ്യം തന്നെ ഒന്ന് കയ്യേറ്റ് നെക്കി കൊടുത്താൽ അറിയാം അതിന്റെ വേവ്. ഇനി ഇത് നമുക്ക് മില്ലിലേക്ക് കൊടുത്തയക്കാം. ഇതാ മില്ലിൽ കൊടുത്തയച്ച് നമ്മൾ പൊടിപ്പിച്ച് നമ്മളൊരു പാത്രത്തിലാക്കി വെച്ചിക്കണ്. ആവശ്യത്തിനനുസരിച്ച് ചെറിയൊരു കുപ്പിയിലിട്ടാൽ നമുക്ക് ഉപയോഗിക്കുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് തരാനൊന്നും മറക്കരുത്. നിങ്ങളുടെ സ്വന്തം Aajus.